ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഹെയർ കെയർ ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ചലഞ്ച് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നാളെയും എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നമുക്ക് കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എന്തിടുമെന്നൊക്കെ ആലോചിച്ചിരുന്നപ്പം മോൻ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പം മോൻ തന്നെയാണ് ഷൂട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ വെറുതെ ഇരിക്കുന്നപ്പം വീഡിയോ ഇടാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. 7 ദിവസത്തെ ചാലഞ്ച് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ തുടങ്ങി വെച്ചത്. അപ്പം നമ്മളൊരു 3 ദിവസത്തെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ബാക്കി ദിവസത്തേത് ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം വീഡിയോ ഒന്നും ഇടാനില്ലാത്തത് കൊണ്ട്, എടുത്ത് വെച്ചിട്ടില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് നമ്മളൊരു തട്ടിക്കൂട്ടിയ വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഇനിയും ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമ്മൾ ഇന്ന് മോനാണ് വീഡിയോ എടുത്തു തരുന്നത്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് അപാകതകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വെറുതെ എടുത്തതാണെങ്കിലും എടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ തോന്നി നമുക്ക് വീട്ടിലും സുന്ദരികളായിട്ട് നടക്കാൻ ഇതുപോലെയൊക്കെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് മുടിയൊക്കെ ഒന്ന് ഏത് സ്റ്റൈലിൽ കെട്ടിയാലാണ് നമുക്കൊന്ന് വൃത്തിയായിട്ടിരിക്കുന്നത് നോക്കി കുറേ സ്റ്റൈലുകളൊക്കെ നോക്കി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതാണ് കുറച്ചുകൂടി ഇഷ്ടമായത്. അപ്പം നമ്മൾ മുടിയൊക്കെ നല്ലതുപോലെ ചെടക്കൊക്കെ കളഞ്ഞിട്ട് അതെപ്പോഴും നമ്മൾ നമ്മുടെ ചലഞ്ച് വീഡിയോയിലും അല്ലാതെ നമ്മൾ ഹെയർ പാക്കൊക്കെ ഇടുന്ന വീഡിയോകളിലൊക്കെ പറയാറുണ്ട്, നമ്മുടെ മുടിയുടെ ചെടക്കൊക്കെ നല്ലതുപോലെ മാറ്റിയതിന് ശേഷം ചീപ്പ് കൊണ്ട് നന്നായിട്ട് ചീകി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ മൊത്തം മുടിയും കൂടി മുകളിലേക്ക് പൊക്കി ഒരു ബണ്ണ് ഉപയോഗിച്ചൊന്ന് മുറുക്കി കൊടുക്കുക. അതിന് ശേഷം അത് മുടിയുടെ കുറച്ച് ഭാഗത്ത് താഴ്ത്തിയായിട്ട് ചെറിയൊരു നമ്മുടെ എന്താ പറയുന്നത് ചെറിയ റബ്ബർ ബാൻഡല്ല, നമ്മുടെ എന്താ ചെറിയ ബോ ഉണ്ടല്ലോ മുടിയിലിടുന്നത്, അതിട്ടൊന്ന് മുറുക്കുക. അതിന് ശേഷം നമ്മൾ ഇതേപോലത്തെ ഒരു ക്ലിപ്പ് ഉപയോഗിച്ച് മുടി മുകളിലേക്ക് ഇട്ടിട്ട് ഇതേപോലെയൊന്ന് മുറുക്കി കൊടുക്കുക. അതിനുശേഷം ബാക്കി മുടി ഇതേപോലെ താഴേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ചീപ്പ് കൊണ്ടൊന്ന് ചീകി കൊടുക്കുക. അപ്പം നമുക്കിതേപോലെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ്, മുടിയും നല്ല വൃത്തിയായിട്ട് കിടക്കുവേ. അപ്പോൾ വീട്ടിലും നമുക്കിതേപോലെ ഇനി സുന്ദരികളായിട്ടൊക്കെ നടക്കാം. പിന്നെ ബാക്കി വശം കുറച്ച് വൃത്തി ആയിട്ടില്ലായിരുന്നു. അപ്പോൾ മോനാണ് എടുത്തത്, അതെങ്ങനെയാണെന്ന് എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഭംഗിയായിട്ട് വീട്ടിലും ഇതേപോലെ സുന്ദരികളായിട്ട് നടക്കാം. ഫ്രണ്ട് വശവും സൈഡ് വശമൊക്കെ നന്നായിട്ട് മുടിയൊക്കെ ചീകിയത് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. കണ്ണാടിയിലൊന്നും നോക്കാതെ ചെയ്തത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ അപാകതകളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, നമുക്ക് നല്ല സുന്ദരികളായിട്ട് ഇനി വീട്ടിൽ നടക്കാം.
അപ്പം മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സ്വപ്നങ്ങളെ ഒന്നും ഇനി മാറ്റി വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ വീട്ടിൽ അമ്മ എന്ത് വിചാരിക്കും, അച്ഛൻ എന്ത് വിചാരിക്കും, അല്ലെ അടുത്തുള്ള വീട്ടുകാരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിനി നമ്മുടെ സ്വപ്നങ്ങളെ മാറ്റി വെക്കേണ്ട കാര്യമില്ല. ഇതേപോലെയൊക്കെ മുടി ചീകുക, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിക്കുക, ഇതൊക്കെ നമ്മുടെ അവകാശങ്ങളാണ്. അപ്പം നമുക്ക് ഇനി ഇതേപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.